ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ ആടുമ്പോ ആടുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാനാരാരോ.
സ്വാഗതം സ്വാഗതം ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് Asian Paints and Hamam presents Bigg Boss season ത്രീയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇവിടെ വീണ്ടും ഒരാഴ്ച കഴിയുകയാണ്. ഇന്ന് മൂന്നാമത്തെ നോമിനേഷൻ, മൂന്നാമത്തെ ക്യാപ്റ്റൻസിയിലൂടെ നിങ്ങൾ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ബിഗ് ബോസിന്റെ സീസൺ ത്രീയുടെ അടുത്ത ക്യാപ്റ്റൻ ആര്? അതോടൊപ്പം നോമിനേഷനിലൂടെ ഇന്ന് പുറത്തേക്ക് പോകുന്നതും ആര്? അതിനു മുമ്പ് അകത്തേക്ക് പോയി അവരെയൊക്കെ ഒന്ന് കാണാം. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ ഒരു ടാസ്ക് നടന്നു. ആ ടാസ്കിലെ വിന്നർ ആരാണെന്ന് നിലവിലെ ക്യാപ്റ്റനോട് കൂടി ഒന്ന് ചോദിക്കാം. ദിനേശ, വാ മോനെ. സ്വാഗതം സ്വാഗതം. എന്താണ് വീണ്ടും ഒരാഴ്ച? ഈ ആഴ്ച വളരെ പെട്ടെന്ന് പോയി. ക്യാപ്റ്റനായ ബണ്ണി, ഒരു സംശയം. ഈ ബിഗ് ബോസ് സീസൺ ത്രീയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന വെള്ളം പിടിച്ചോ വേഗം പിടിച്ചോ ടാസ്കിൽ ആരാണ്, ഏത് ടീമാണ് ജയിച്ചത്? എന്റെ പൊന്നു മോഹൻ സാറേ, വിജയിച്ചത് ടീം എ ആണ്. അവരാണ് മാക്സിമം വെള്ളം കളക്ട് ചെയ്തത്. ടീം എ ആണല്ലേ? ടീം എയിൽ ആരൊക്കെയാണുള്ളത്? ക്യാപ്റ്റൻ ഒന്ന് പറഞ്ഞേ. ആ, അതായത് സാർ, ഈ ടീം എയിലുള്ളത് കനിഷ്ക്, അതേപോലെ ചിങ്ങം, പിന്നെ മാഷ, പിന്നെ കസമ, ഈ നാല് പേരാണ് ഈ, അല്ലെ നിങ്ങളൊക്കെ അല്ലേ? ആ അതെ, ഇവരൊക്കെയാണ് ഈ ടീം എയിലുള്ളത്. ആ ഓക്കെ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് ടീം എ. ഓക്കെ, എന്താണ് അപ്പൊ നമുക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാവാലോ ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻസിയെ കുറിച്ച്. ഡോഗി ഡോൺ, ചിങ്ങം, കസാമ, നിങ്ങൾ മൂന്ന് പേരാണല്ലേ? അപ്പൊ നിങ്ങൾ മൂന്ന് പേരിൽ നിന്നും പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ ബിഗ് ബോസിന്റെ അടുത്ത ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. ആരാന്നറിയണ്ടേ? ബിഗ് ബോസ് സീസൺ ത്രീയുടെ മൂന്നാമത്തെ ക്യാപ്റ്റൻ, the third captain, അത് വേറെ ആരുമല്ല. Congratulations Chingam, you are the third captain of Bigg Boss season three. The name is Chingam. ചിങ്ങത്തിന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. അയ്യോ, <laughs> അവിടെ ഇരുന്നോളൂ. എന്തായാലും നിങ്ങൾക്ക് അടുത്ത ആഴ്ചത്തെ പ്രധാന ജോലികൾ ബിഗ് ബോസ് തരും, അത് നാളെ പറയും. ഓക്കെ, ഇനിയിപ്പോ എന്താണ്, നമുക്കിനി നോമിനേഷനിലേക്ക് കടക്കാം. എല്ലാവരും എണീച്ചോ. നോമിനേഷനിൽ നാല് പേര്: ഡോഗി ഡോൺ, കനിഷ്ക്, സൂപ്പർമാൻ, മാഷ. മാഷ ഈ ഇതിലും വന്നു, ഈ വീക്കിലും വന്നു. പക്ഷെ എന്തോ നിങ്ങൾ കഴിഞ്ഞ വീക്കിലെ നോമിനേഷനിലും സേവ് ആയത് കൊണ്ടാകാം ഈ നോമിനേഷനിലും നിങ്ങൾ സേവ് ഇട്ടായിരിക്കുന്നു. ഇനി കനിഷ്ക്, സൂപ്പർമാൻ, ഡോഗി ഡോൺ, ഈ മൂന്ന് പേരിൽ ഒരാൾ എന്റെ അടുത്തേക്ക് വരാൻ പോവുകയാണ്. Kanishk, you are saved.
ഓക്കെ, അപ്പോൾ ഇനി രണ്ട് പേർ. ഇത് വളരെയേറെ വിഷമകരമായ ഒരു ഘട്ടമാണ്. കാരണം ഈ രണ്ടു പേര് നമുക്ക് പ്രധാനപ്പെട്ടവരാണ്. ഈ രണ്ടു പേരിൽ ആരായിരിക്കും എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വരിക? ഡോഗി ഡോൺ ആണോ സൂപ്പർമാൻ ആണോ, അതോ സൂപ്പർമാൻ ആണോ ഡോഗി ഡോൺ ആണോ? ഓക്കെ, എന്തായാലും സമയങ്ങളെയല്ല, കയ്യിൽ കാർഡൊക്കെ എൻ്റെ വന്നു കഴിഞ്ഞു. മൂന്നാം നോമിനേഷൻ പ്രകാരം പ്രേക്ഷക വിധി പ്രകാരം എവിക്റ്റഡ് ആയി ബിഗ് ബോസ് ഷോയിനോടും വീടിനോടും വിട പറഞ്ഞ് പുറത്തേക്ക് വരുന്നത് വേറെ ആരുമല്ല, Doggy Don. You are saved. Superman, എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. അങ്ങനെ വീണ്ടും ഒരു എവിക്ഷനിലൂടെ പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ പുറത്തേക്ക് വരികയാണ്. Let's welcome Superman. Superman, ഒട്ടും തന്നെ വിഷമിക്കേണ്ട, ഇതെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഇനി പ്രേക്ഷകരോട് നീ പറയാണ്ടോ? ഒരുപാട് സന്തോഷം. പതിനഞ്ച് ദിവസമാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ബിഗ് ബോസ് സീസൺ ത്രീ എന്ന ഷോയിൽ നിർത്തിയ എല്ലാ പ്രേക്ഷകർക്കും ഒരായിരം നന്ദിയും കടപ്പാടുമുണ്ട്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല സാർ. ഓക്കെ, അതാണ് നിങ്ങൾക്ക് പോകാനുള്ള വഴി, പോകാം. നമുക്കിനി അടുത്ത ആഴ്ച കാണാം നാലാം എവിക്ഷൻ പ്രോസസ്സിലൂടെ.